എടാ രാഹുലേ, ഇന്ന് ഞാൻ നിന്റെ അമ്മയെ ശകുന്തള ടെക്സ്റ്റൈൽസിൽ വെച്ച് കണ്ടിരുന്നു. പക്ഷെ അമ്മ തനിച്ചായിരുന്നില്ല, കൂടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. ആരാടാ അത്? കോളേജ് അവധിയായതുകൊണ്ട് തന്നെ ഫോണിലൂടെ സുഹൃത്ത് ആദർശമായി കത്തിവെച്ചുകൊണ്ടിരിക്കവെയാണ് അവനത് ചോദിച്ചത്. അത് അമ്മയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ആൻറ്റി ആയിരിക്കുമടാ. ഏയ്, ലേഡി ആയിരുന്നില്ല. അത് ആൻറ്റിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ആകും, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നാളെ നീ വരാതിരിക്കില്ലല്ലോ. നീ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ പോസ്റ്റാകും, അതാണ്. ഞാൻ എന്തായാലും വരുമടാ, അപ്പോൾ നാളെ കാണാം. ആ കോൾ അവസാനിച്ചതും അവൻ്റെ മനസ്സ് എന്തെന്നറിയാതെ അസ്വസ്ഥതപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാലും ആരായിരിക്കും അത്? അമ്മ എന്തിനായിരിക്കും അയാളോടൊപ്പം ഷോപ്പിങ്ങിന് പോയത്? ഇതേപ്പറ്റി ഇത്ര നേരമായിട്ടും തന്നോടൊന്നും തന്നെ അമ്മ സംസാരിച്ചിട്ടില്ലല്ലോ. അവൻ്റെ ഉള്ളിൽ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ഉരുത്തിരിഞ്ഞുകൊണ്ടിരുന്നു. മോനെ, നീ ആഹാരം കഴിക്കാൻ വരുന്നില്ലേ? എത്ര നേരമായി ഭക്ഷണവും വിളമ്പി വെച്ച് ഞാൻ കാത്തിരിക്കുന്നു. കഴിഞ്ഞില്ലേ നിന്റെ ഫോൺ വിളി? ഇനി ഭക്ഷണം കഴിച്ചിട്ട് സംസാരിക്കാം. അവരുടെ ശബ്ദമുയർന്നതും അവൻ ഭക്ഷണം കഴിക്കാനായി ചെന്നിരുന്നു. ആരോടായിരുന്നു സാർ ഇത്ര സീരിയസ് ആയുള്ള ചർച്ച? അത് ആദ്യം വിളിച്ചതായിരുന്നു. അവനും നമ്മെ കണ്ടെന്ന് പറഞ്ഞു. ഒരു സൂചന നൽകും പോലെ അവൻ കാര്യം അവതരിപ്പിച്ചു. അപ്പോഴെങ്കിലും കൂടെയുണ്ടായിരുന്നത് ആരായിരുന്നു എന്നവർ പറയുമെന്നവൻ കരുതി. ആണോ? എവിടെ വെച്ച്? എന്നിട്ട് അവനെന്താ എന്നോട് സംസാരിക്കാതിരുന്നത്? അവർ സാധാരണ മട്ടിൽ ചോദിച്ചു. എവിടെ വെച്ചാണെന്ന് ചോദിക്കാൻ ഞാൻ വിട്ടുപോയി. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ ആ സംഭാഷണം അവിടെ വെച്ച് അവസാനിപ്പിച്ചു. പിറ്റേന്ന് ക്ലാസ്സിലിരിക്കുമ്പോഴും അവൻ്റെ മനസ്സ് മുഴുവൻ ആ ഒരാളിൽ ഉടക്കി നിന്നു. എന്നാലും ആരായിരിക്കും ആ മനുഷ്യൻ? അമ്മ എല്ലാം തന്നോട് തുറന്നു പറയുന്നതാണ്. പക്ഷെ ഇതുമാത്രം തന്നിൽ നിന്നും മറച്ചു വെക്കണമെങ്കിൽ അതിലെന്തെങ്കിലും രഹസ്യമുണ്ടാകില്ലേ? അച്ഛൻ മരിച്ചിട്ട് 20 വർഷം തികയുന്നു. ചെറുപ്രായത്തിൽ തന്നെ വിധവയാകേണ്ടി വന്നപ്പോഴും അമ്മ മറ്റൊരു വിവാഹം കഴിക്കാതിരുന്നത് തനിക്ക് വേണ്ടി മാത്രമായിരുന്നു. തനിക്ക് വേണ്ടി മാത്രമാണ് കാലമത്രയും അമ്മ ജീവിച്ചത്. ഇനിയൊരു കൂട്ടുജീവിതത്തിൽ വേണമെന്ന് അമ്മയ്ക്ക് തോന്നിക്കാണുമോ? പക്ഷെ അതിനെന്തിനാണ് ഈ ഒളിച്ചുകളി? അമ്മയ്ക്കിനിയൊരു ദാമ്പത്യം വേണമെന്ന ആഗ്രഹത്തെ താൻ എതിർക്കും എന്നുള്ള ഭയം കൊണ്ടായിരിക്കുമോ? രാഹുൽ, ക്ലാസ് എടുക്കുന്ന അധ്യാപികയുടെ ശബ്ദം ഉയർന്നതോടെയാണ് അവൻ ചിന്തകളിൽ നിന്നും മുക്തനായത്. What is Marshall learner condition? Miss, അത് അവൻ നിന്ന് പരുങ്ങി. ക്ലാസ്സിലിരിക്കാൻ താല്പര്യമില്ലെങ്കിൽ തനിക്ക് പുറത്തു പോകാം. വെറുതെ നേരം പോക്കിന് വേണ്ടി ആരും എൻ്റെ ക്ലാസ്സിലിരിക്കണമെന്നില്ല. അവൻ പിന്നെ മറുത്തൊന്നും ചിന്തിച്ചില്ല. വേഗം ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. ഇവനത് എന്തു പറ്റിയെന്നുള്ള ഭാവത്തിൽ ആദർശും ക്ലാസ്സിലെ മറ്റു സുഹൃത്തുക്കളും അവനെ അന്തം വിട്ടു നോക്കി.
അവൻ കുറേ സമയം അവിടെയും ഇവിടെയും ചുറ്റിപ്പറ്റി സമയം കളഞ്ഞു. ശേഷം നേരെ പോയത് അമ്മ ജോലി ചെയ്യുന്ന ഓഫീസിനടുത്തേക്കാണ്. ഓഫീസ് കഴിയാൻ സമയമായിരിക്കുന്നു. സത്യാവസ്ഥ എന്താണെന്ന് ഇന്ന് മനസ്സിലാക്കിയേ പറ്റൂ. ഓഫീസിലെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്നവരെ കണ്ടതും അവൻ അവിടെ മറഞ്ഞു നിന്നു. അക്കൂട്ടത്തിൽ തൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. അമ്മയുടെ കളിച്ചിരികൾ പറഞ്ഞ് ഒപ്പം ഒരു പുരുഷനും. കാഴ്ചയിൽ സുന്ദരൻ, സുമുഖൻ. അവരുടെ ഓരോ ചലനവും നിരീക്ഷിച്ചുകൊണ്ട് അവൻ അവിടെ തന്നെ നിന്നു. അവിടെ നിന്നതും തൻ്റെ അമ്മയും അയാളും പോകുന്നത് അടുത്തുള്ള കോഫി ഷോപ്പിലേക്കാണ് എന്നവന് മനസ്സിലായി. അവിടെ ഇരുന്ന് കോഫി കുടിക്കുന്നതിനോടൊപ്പം തന്നെ പരസ്പരം എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവന് തൻ്റെ അമ്മയോട് ഒരല്പം നീരസം തോന്നി. അമ്മ എന്താണ് ചെയ്യുന്നത്? ആളുകൾ കണ്ടാൽ എന്താണ് കരുതുക? ഈ പ്രായത്തിൽ നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ എന്തിനാണ് അമ്മ അയാളോടൊപ്പം നടക്കുന്നത്? അവർ അവിടെ നിന്ന് ഇറങ്ങുവോളം അവൻ അവിടെ തന്നെ കാത്തു നിന്നു. അമ്മയുടെ യാത്ര പറഞ്ഞു മടങ്ങുന്ന അയാളുടെ പുറകെ അയാൾ അറിയാതെ തന്നെ അവൻ പിന്തുടർന്നു. അവിടുന്ന് കുറച്ചു ദൂരം ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ റോഡരികിലായി ഒരു ചെറിയ ടെറസ് വീട്ടിലാണ് താമസം. ഇപ്പോൾ തന്നെ പോയി ഇനി മേലാൽ തൻ്റെ അമ്മയോടൊപ്പം നടക്കരുത് എന്ന് താക്കീത് നൽകിയാലോ? വേണ്ട, അയാളുടെ കുടുംബത്തിന് ഒരു നാണക്കേടാകും. ചിലപ്പോൾ അയാൾക്ക് ഭാര്യയും കുട്ടികളുമുണ്ടെങ്കിലോ? അവരുടെ അവസ്ഥ എന്താകും? അവൻ വീട് ഓർത്തു വെച്ചുകൊണ്ട് തിരികെ മടങ്ങിപ്പോന്നു. വീട്ടിലെത്തിയതും അമ്മയോട് ഇതേപ്പറ്റി ചോദിക്കണമെന്ന് കരുതിയെങ്കിലും മനസ്സനുവദിച്ചില്ല. അമ്മ സംസാരിക്കാൻ വന്നപ്പോഴൊക്കെ അവൻ മനഃപൂർവ്വം ഒഴിഞ്ഞുമാറി. പിന്നീടുള്ള ദിവസങ്ങളിലും അവൻ തൻ്റെ അമ്മയെ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. വീട്ടിലെത്തിയാലും ഫോൺ സംഭാഷണങ്ങൾ നീളുന്നു. അവനത് വീണ്ടും വീണ്ടും അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. താനിവിടെ ഉണ്ടെന്നറിഞ്ഞിട്ടും എത്ര സമയം ഫോൺ ചെയ്തുകൊണ്ടിരിക്കാൻ അമ്മയ്ക്ക് നാണമില്ലേ? അമ്മയ്ക്ക് അയാളെ ഇഷ്ടമാണെങ്കിൽ താനതിന് എതിരെ നിൽക്കുകയൊന്നുമില്ല. അച്ഛൻ്റെ സ്ഥാനത്ത് താനൊരിക്കലും മറ്റൊരാളെ അംഗീകരിക്കില്ലെന്നേ ഉള്ളൂ. അമ്മയുടെ ഭർത്താവ് എന്ന നിലയിൽ അമ്മയ്ക്ക് ഇഷ്ടം തോന്നിയ ഏതൊരാളെയും അംഗീകരിക്കുന്നതിൽ വിരോധമില്ല. പക്ഷെ അതിനെന്തിനാണ് ഈ കാമുകി കാമുകന്മാരെ പോലെയുള്ള പെരുമാറ്റ രീതികൾ? ഭർത്താവ് മരിച്ചൊരു സ്ത്രീ മറ്റു പുരുഷന്മാരുമായി അടുത്തിടപഴകുന്നത് കാണുമ്പോൾ തന്നെ സമൂഹം മറ്റെന്തൊക്കെയോ വിധിയെഴുതും. അതമ്മയ്ക്ക് ബോധ്യമില്ലാഞ്ഞിട്ടാണോ? എല്ലാത്തിനുമുപരി ഇത്രയും പ്രായമായ തന്നെ പോലും അമ്മ ഗൗനിക്കാത്തതെന്താണ്? അവനുള്ളിൽ എന്തെന്നില്ലാത്ത അമർഷം തോന്നി. പിറ്റേന്ന് വൈകുന്നേരം രണ്ടും കൽപ്പിച്ചാണ് അവൻ അയാളുടെ വീട്ടിലേക്ക് പോയത്. അവനെ കണ്ടതും കുറേ നാളത്തെ പരിചയമുള്ള ആരെയോ കണ്ട പോലെ അയാൾ ഓടി വന്നു. ഇതാര്? രാഹുലോ? മോനെന്താ ഈ വഴിക്ക്? ഇത്തരമൊരു സന്ദർശനം തീരെ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവനൊന്ന് പതറി. എന്നെ എങ്ങനെ അറിയാം? അത് ശരി, ചാരുവിൻ്റെ മകനെ ഞാൻ എങ്ങനെയാ അറിയാതിരിക്കുന്നത്? നമ്മൾ നേരിൽ കണ്ടില്ലെന്നേ ഉള്ളൂ. മോനെപ്പറ്റി എല്ലാം ചാരു പറഞ്ഞിട്ടുണ്ട്, ഫോട്ടോ കാണിച്ചു തന്നിട്ടുമുണ്ട്. ഓഹോ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടെ വേറെ ആരുമില്ലേ? അകത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു.
ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയും നേരത്തെ അങ്ങ് പോയി. പിന്നെ ഒരു പ്രണയമുണ്ടായിരുന്നു പഠിക്കുന്ന കാലത്ത്. അനാഥനായ ഒരുവന് മകളെ കെട്ടിച്ചു കൊടുക്കാൻ താല്പര്യമില്ലാത്തതിനാലാകാം ആ പെൺകുട്ടിയെ അവരുടെ വീട്ടുകാർ നിർബന്ധിച്ച് മറ്റൊരു വിവാഹം കഴിപ്പിച്ചു. വർഷങ്ങൾ കുറെ അവരുടെ ഓർമ്മയിൽ ജീവിച്ചു. പിന്നെ ആരോടൊക്കെയുള്ള വാശിക്ക് പഠിച്ച് നല്ലൊരു ജോലി വാങ്ങി. ജീവിക്കാനുള്ള തിരക്കിനിടയിൽ വിവാഹം കഴിക്കാൻ മനഃപൂർവ്വം മറന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അതേപ്പറ്റി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. വൈകാതെ ഇവിടെ ഒരാളെ പ്രതീക്ഷിക്കാം, അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അന്ന് അയാൾ പ്രണയിച്ചിരുന്നത് തൻ്റെ അമ്മയാകാം. വർഷങ്ങൾക്കിപ്പുറം രണ്ടുപേരും വീണ്ടും ഒന്നിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു. അങ്കിൾ, ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 20 വർഷം കഴിഞ്ഞു. ഇന്നേ വരെ ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാതെയാണ് എൻ്റെ അമ്മ എന്നെ വളർത്തി വലുതാക്കിയത്. എന്നാൽ കുറച്ചു നാളുകളായുള്ള അമ്മയുടെ പെരുമാറ്റം കാണുമ്പോൾ എനിക്ക് പേടിയാകുന്നുണ്ട്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ അങ്കിൾ വന്നതിന് ശേഷം അമ്മ മറ്റൊരാളാണ്. നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിൽ വിവാഹം കഴിച്ചോളൂ. പിന്നെ നാട്ടുകാർ അതും ഇതുമൊന്നും പറയില്ലല്ലോ. ഞാനും അതിന് കൂടെ നിൽക്കാം. പക്ഷെ അല്ലാതെയുള്ള കണ്ടുമുട്ടലുകൾ അത് അമ്മയെ മാത്രമല്ല എന്നെ കൂടിയാണ് ബാധിക്കുന്നത്. ഇനി മേലാൽ അതുണ്ടാകരുത്, പ്ലീസ്. അയാൾ ഒന്നും മിണ്ടിയില്ല. അതും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അവന് അല്പം ആശ്വാസം തോന്നി. വീട്ടിലെത്തുമ്പോൾ അമ്മ ഉമ്മറത്ത് തന്നെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. എന്താടാ പോയ കാര്യമെന്തായി? അമ്മയുടെ കല്യാണം ഉറപ്പിച്ചോ നീ? എൻ്റെ ഒരു ഭാഗ്യം നോക്കണേ, സാധാരണ മാതാപിതാക്കളാണ് മക്കളുടെ കല്യാണം തീരുമാനിച്ചുറപ്പിക്കുന്നത്. ഇവിടെ മകൻ എനിക്ക് വേണ്ടി വിവാഹം നടത്താൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. അവൻ തല കുനിച്ചു. ദിലീപെന്നെ വിളിച്ചിരുന്നു. അപ്പോൾ മോനെ, കീർത്തന, ചിത്തിര, നിത്യ, മീനു, ആതിര ഇവരിൽ ആരുമായാണ് ഞാൻ നിന്റെ വിവാഹം ഇനി ഉറപ്പിക്കേണ്ടത്? വിവാഹമോ? അമ്മ എന്തൊക്കെയാണ് പറയുന്നത്? അവരെൻ്റെ നല്ല സുഹൃത്തുക്കൾ മാത്രമാണ്. അല്ല, അപ്പോൾ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തിനോട് ഞാൻ മിണ്ടുന്നതും കൂടെ നടക്കുന്നതും എങ്ങനെയാണ് വിവാഹം വരെ എത്തിയത്? അതുപോലെയാണോ ഇത്? എൻ്റെ പ്രായമാണോ അമ്മയ്ക്ക്? അവൻ്റെ ശബ്ദമുയർന്നു. അതാരാണ് സൗഹൃദങ്ങൾക്ക് പ്രായപരിധി നിശ്ചയിച്ചത്? ഇത്ര വയസ്സ് വരെ മാത്രമേ ആൺ സുഹൃത്തുക്കൾ പാടുള്ളൂ എന്ന് ആരാണ് വിധി എഴുതിയത്? സ്ത്രീകൾ, പ്രത്യേകിച്ചും ഭർത്താവ് മരിച്ച സ്ത്രീകൾ തൻ്റെ ആൺ സുഹൃത്തിനോട് സംസാരിക്കുമ്പോൾ പോലും അതിന് വേറൊരർത്ഥം കൽപ്പിക്കുന്നത് എന്തിനാണ്? അന്ന് ആദർശ് ഞങ്ങളെ ടെക്സ്റ്റൈൽസിൽ വെച്ചാണ് കണ്ടതെന്ന് എനിക്കറിയാം. നീയത് മനഃപൂർവ്വം പറയാൻ മടിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിന്റെ ഉള്ളിൽ എന്തോ നടക്കുന്നുണ്ട് എന്ന്. അമ്മ രാത്രിയിൽ ഫോണിൽ സംസാരിക്കുന്നത് ഇഷ്ടമായില്ലെങ്കിൽ നിനക്ക് നേരിൽ ചോദിക്കാമായിരുന്നു അമ്മ ആരുമായാണ് ഫോണിൽ സംസാരിക്കുന്നതെന്ന്. ഞാനെല്ലാം നിന്നോട് പറഞ്ഞേനെ. പകരം നീ അത് അമ്മയുടെ കാമുകനായി വ്യാഖ്യാനിച്ച് കഥ ഇവിടെ വരെ എത്തിച്ചു. എന്നെ പൂർണ്ണമായും മനസ്സിലാക്കുന്നവനാണ് എൻ്റെ മകനെന്ന് ഞാൻ എപ്പോഴും ദിലീപിനോട് വീമ്പ് പറയുമായിരുന്നു. ഇനി എങ്ങനെയാണ്? ഇനി ഒന്നുകൂടെ പറയാം.
ഇനി ഒന്നുകൂടെ പറയാം, ദിലീപിന് മറ്റാരുമില്ല സ്വന്തമെന്ന് പറയാൻ. നീ ഉദ്ദേശിക്കും പോലെ പഠിക്കുന്ന കാലത്ത് അവൻ എന്നെ അല്ല സ്നേഹിച്ചത്. അവൻ ഇങ്ങോട്ട് സ്ഥലം മാറി വന്നപ്പോഴാണ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവനെ വീണ്ടും കാണുന്നത്. അവൻ്റെ വിവാഹം നിശ്ചയിച്ചു. കൂടെ പ്രഭാ എല്ലാത്തിനും കൂടെ വേണമെന്ന് അവൻ എന്നോട് പറഞ്ഞു. വിവാഹത്തിന് വസ്ത്രമെടുക്കാനാണ് ഞങ്ങളന്ന് ടെക്സ്റ്റൈൽസിൽ പോയത്. നാട്ടുകാർ അമ്മയെ അവിശ്വസിച്ചാൽ അമ്മയ്ക്ക് വിഷമമുണ്ടാകില്ലായിരുന്നു. പക്ഷേ നീ എന്നെ ആ കണ്ണുകൊണ്ട് കാണുമെന്ന് ഞാൻ കരുതിയില്ല. വേറൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കണമായിരുന്നെങ്കിൽ ഇത്രയും വർഷം അമ്മയ്ക്ക് കാത്തിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞതും അവൻ്റെ ഹൃദയം നുറുങ്ങി. മാപ്പ് പറഞ്ഞുകൊണ്ടവൻ കാൽക്കൽ വീണപ്പോൾ അവർ അവനെ വാത്സല്യപൂർവ്വം ചേർത്ത് നിർത്തി. അമ്മയെക്കാളേറെ തൻ്റെ കുഞ്ഞിൻ്റെ മനസ്സറിയാൻ മറ്റാർക്കാണ് കഴിയുക?
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.